ഇത് ഒരു മണിക്കൂറായി അവന്മാരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
എന്നെ ഒന്നുകൂടെ വെയിറ്റ് ചെയ്യുന്നേ, അമ്മാരിപ്പം ഇങ്ങ് വരും. ഇന്നേ അനുവേട്ടൻ ഒരു സർപ്രൈസ് തരാൻ പോവാടാ കള്ളാ. ഇന്ന് നമ്മൾ കാട്ടിൽ കയറുവാ.
ഈ സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ പൊന്നോ വേണ്ട, നിങ്ങളുടെ സർപ്രൈസ് കാരണം എനിക്കിവിടെ മൊത്തം പണി കിട്ടിയിരിക്കുക. വേണ്ട വേണ്ട, ഇന്ന് ഞാൻ സർപ്രൈസ് ഞാൻ തരാം.
യു കെയിലെ മെയിൻ രണ്ട് ഉടായ്പ ടീമാണ്.
അമ്മാരോ? ഇത് തങ്കക്കുടം പോലത്തെ പിള്ളേരാ.
കാട്ടിലൊക്കെ കയറി എന്ത് പരിപാടിയാണ് ഇത്?
നിങ്ങൾ വാന്നേ, അമ്മാര് വരട്ടെങ്ങ.
നീ ഈയിടെ കുറേ സർപ്രൈസ് എനിക്ക് തരുന്നുണ്ട്.
വെയിറ്റ് ചെയ്താ മെയിൻ സാധനം ഇപ്പം വരും.
ലേറ്റായോ അനുവേട്ടാ?
എന്താണ് മാഷ ഒരു സമയം പറഞ്ഞാൽ സമയത്ത് എത്തിക്കൂടെ?
ഇന്നത്തെ സർപ്രൈസ് കണ്ടാ അനുപേട്ടൻ ഞെട്ടിത്തരിക്കും അല്ലേ ജോബിനെ?
പിന്നല്ല,
ഓ, ഇതാണല്ലേ നീ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ.
എടാ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നല്ലൊരു സർപ്രൈസും കൊണ്ടാണ് വന്നേക്കണേ.
അനുപേട്ട, നിങ്ങളെ സർപ്രൈസ് ഒക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി.
ആ,
ഏഹ് അത് അതിലും മേലെ അതുക്കും മേലെ സാധനമാണ് നമ്മളെ കയ്യിലുള്ളത്.
നിങ്ങൾ മനസ്സിൽ പോലും കാണാത്തൊരു പരിപാടിയാണ് നമ്മൾ.
വേറെ ലെവൽ
നിന്ന് താളം വിടാതെ വാടാ, പോയേക്കാം വാ.
അതെ.
ആ വാ പോവാ,
ആ
എടാ നോക്കിയേടാ, നല്ല അടിപൊളി കാട്. അനുവേണ്ട പാട്ട് എടുക്കാൻ പറ്റിയ സ്ഥലം.
നടക്ക് നീ. എടാ ഇത് ഇന്നെങ്ങാനും എത്തും ഇത്.
എന്റെ അനുവേട്ട ഇച്ചിരി കൂടെ നടന്നാൽ മതി, വാ, ഓൾമോസ്റ്റ് എത്താറായി, വാ. നിക്ക് നിക്ക് നിക്ക്, സ്ഥലം എത്തി മക്കളെ, നോക്കടാ വെടിക്കെട്ട് സ്ഥലം.
അടിപൊളി ലൊക്കേഷൻ.
ഇത് ബിരിയാണി ഉണ്ടാക്കലൊന്നും അല്ലല്ലോ. എൻ്റെ അമ്മ, ഇവന്മാരുടെ എന്ത് പരിപാടിയത്? ഇപ്പോഴല്ലേ എനിക്ക് കാര്യം, ഞാൻ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിരിക്കുന്നത്, നിങ്ങൾ വാറ്റാനുള്ള പരിപാടിയാണല്ലേ?
പിന്നെ ഇയാളെന്താ വിചാരിച്ച് ഇത്രയും ദൂരം ഈ സാധനം കെട്ടിപ്പേറി കൊണ്ടുവന്നപ്പോ കലവും ചെമ്പും പാത്രവും കുടമൊക്കെ കൊണ്ടുവന്നപ്പോ
അല്ല ഇത് നാട്ടിലെ പോലെ ഒന്നുമല്ല, ഇവിടൊക്കെ നമ്മൾ മാറ്റി കഴിഞ്ഞാൽ പണിയാവും, മനസ്സിലായില്ലേ?
എന്റെ മനുഷ്യ മാറ്റെന്ന് പറഞ്ഞാൽ ഇവിടെ ഔഷധം.
എടാ ഞാൻ സീരിയസ് ആയിട്ട് പറയാട്ടോ, ഇവിടെ വല്ല പോലീസും വന്ന് പിടിച്ചാൽ നിങ്ങൾ ആ
പോലീസ് ആശാ നാട്ടിൽ പുഷ്പം പോലെ വാറ്റിക്കൊണ്ട് എത്ര പോലീസിന് എത്ര കോടതി കണ്ട ആളാ. നിങ്ങൾ പറഞ്ഞു കൊടുക്ക ആശാനെ.
ഞങ്ങളുടെ ഞങ്ങളുടെ വല്യപ്പച്ചൻ്റെ വാറ്റുകളത്തി കറിയാപ്പാപ്പൻ എന്ന് പറഞ്ഞോണ്ടല്ലോ, എന്നാ വാറ്റ് വാരുന്ന ടീമായിരുന്നറിയോ?
ഇവന്റെ ഡയലോഗ് കേട്ട് നിങ്ങൾ കുടുങ്ങും കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ട് പറയാ.
എടാ ഇയാള് മൊത്തം പുള്ളും മൂട് കളയവിടാ. മോനെ നീ ഒരു നല്ല പാട്ട് അങ്ങോട്ട് ഇട്ടടാ, ഒരു ഒന്ന് കളറാവട്ടെ നമുക്ക്.
കൊട്ടുവടി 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 വെട്ടിരുമ്പ് വട്ടവാളും പേര് കേട്ട കുപ്രസിദ്ധപ്പെട്ടതാണ് ഈ ചാരായം ചാരായം ചാരായം. പത്ത് റാത്ത ശർക്കരയ്ക്ക് പത്ത് പറ തേങ്ങാ വെള്ളം മൊത്തമായി കലക്കി വച്ചാൽ കോടയുണ്ടാകും. പത്ത് റാത്ത ശർക്കരയ്ക്ക് പത്ത് പറ തേങ്ങാ വെള്ളം മൊത്തമായി കലക്കി വച്ചാൽ കോടയുണ്ടാകും. അങ്ങനെ പഴത്തൊലി മങ്ങാത്തൊലി മധുര നാരങ്ങാത്തൊലി കിണക്കര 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 പഴത്തൊലി മങ്ങാത്തൊലി.
ഓ ഏത് നേരത്താണാവോ ഇവന്മാരുടെ കൂടെ ഇറങ്ങി തിരിച്ചത്? പോലീസിന്റെ സൈറൺ കേൾക്കുന്നുണ്ട് കേട്ടോ.
അതെ, പോലീസ് ആണെന്ന് തോന്നുന്നു കേട്ടോ.
പോടാ അവിടുന്ന് പോലീസ്. ഈ സമയത്ത് പോലീസ് ഒന്നുമില്ല. പിന്നെ ആ പോലീസ് ഒന്നും വരുന്നില്ല.
ആണല്ലേ?
എടാ പോലീസ്!
ഒന്ന് പോടാ പിന്നെ, പോലീസ് ഇപ്പൊ നമ്മളെ അങ്ങ് തിന്നും. ഒന്ന് പോ.
എടാ ജോബിനെ,
ഈ രാജ്യത്തെ വഴി അറിയില്ലടാ. വഴിയില്ലടാ മോനെ, എതിരെ ഓടിയാലും വഴിയാ.
അയ്യോ,
എന്റെ വാറ്റ് വലിച്ചെന്റെ കാറ്റ് പോകാനായി.
എന്തോട്ടാണ് ഓടിയേ? ഇതാണോ താ നാട്ടിൽ പറഞ്ഞ പോലീസിന്റെ കലാതിലകം? ഏ അയ്യോ.
എടാ അനൂപേട്ടനെ എവിടെടാ? അനൂപേട്ടാ, ഇത് അനൂപേട്ടന്റെ വടി.
അനുപേട്ടൻ
ഉം.
ദേ അനൂപേട്ടൻ.
നോക്കിയടാ, ഇമാതിരി സെറ്റപ്പ് പരിപാടിയാണല്ലോ.
ആ
അനൂപേട്ടോ, ഇത് നിങ്ങൾ പൊളിക്കുകയാണല്ലോ.
ആ
ഇതെല്ലാം സംഭവം
ഇതെന്താ പരിപാടി? എന്താ
അല്ലേ?
ആ നോക്കിയേ.
നിങ്ങൾ എന്തോ ഓട്ടോ ഓടിയേ?
അയ്യോ ഓർപ്പിക്കല്ലേ,
അത് പിന്നെ പോലീസൊക്കെ വന്നു പറഞ്ഞപ്പോ നിങ്ങൾ എവിടെ പോയായിരുന്നു? ഇതല്ല, അത് ഇവിടെ
ഞാൻ രാവിലെ മുതൽ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറഞ്ഞ് നടന്നത് എന്തായിരുന്നു വിശേഷം നിങ്ങള്?
ഇത് ഇവിടെ ഒപ്പിച്ചെന്റെ
എവിടെ?
വൻ സെറ്റ് ഭയങ്കര വൈബാണല്ലോ.
ഇതാണ് നമ്മുടെ നാടൻ സ്വയംബൻ വാറ്റ്.
ഇതേ മന്ദാകിനി.
പിടയ്ക്കണ വാറ്റോ.
ഇതല്ലേ ഞാൻ പറഞ്ഞ സർപ്രൈസ് ഉണ്ട് സർപ്രൈസ് ഉണ്ട് എന്ന്. അപ്പോഴാണ് നിങ്ങളെല്ലാരും കൂടെ കാട് കയറി വാറ്റാൻ പോയിട്ട്.
രണ്ട് ത്രിഗുണം പടപടാ നടിച്ചാലേ ഓടിയ ക്ഷീണം തീരും. രണ്ട് ത്രിഗു ലാർജ്.